തർക്കവും വാദവും ഉണ്ടായി. അവര് സ്തോത്രം പലപ്പോഴും പരാജയപ്പെട്ടവരായിരുന്നു. അവർ ഭയന്നവരായിരുന്നു. They are the people of ignorance. അവർ പലപ്പോഴും കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ ഗ്രഹിക്കാത്തവർ ആയിരുന്നു. അങ്ങനെ പരസ്യ ശിഷ്യന്മാർ പലപ്പോഴും പരാജയപ്പെട്ടു. യേശു കർത്താവിന്റെ ക്രൂശീകരണം കടന്നു വന്നപ്പോൾ ഞാൻ നിനക്ക് വേണ്ടി ചത്തുകളയുമേ എന്ന് പറഞ്ഞതായി പത്രോസ് പോലും ഓടിപ്പോയി. സ്തോത്രം. പത്രോസ് പോലും ചിതറിപ്പോയ സ്ഥാനത്ത് ഒരു യോഹന്നാൻ മാത്രമായിരുന്നു at the feet of the cross. ക്രൂശിന് ചുവട്ടിൽ നിന്നത് യോഹന്നാൻ മാത്രമായിരുന്നു. സോ സ്തോത്രം. യേശു കർത്താവ് ക്രൂശിൽ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ വ്യാഖ്യാനിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ച കടന്നു വരുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യവും അത്യാവശ്യവും കടന്നു വരുമ്പോൾ, പിടയ്ക്കുന്നതായ മത്സ്യത്തെ പോലെ ഒരു പിടയ്ക്കുന്ന അവസ്ഥ കടന്നു വരുമ്പോൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല വ്യക്തികൾ നിങ്ങളെ സഹായിപ്പാൻ കഴിവില്ലാതെ മാറി നിൽക്കുമ്പോൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ഈ രാത്രി ആരോടോ ദൈവാത്മാ പറയുന്നു, നീ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ഏതോ വ്യക്തികളെ ദൈവം എഴുന്നേൽപ്പിക്കുന്നു. നീ ചിന്തിക്കാത്തതായ വ്യക്തികൾ, കുടുംബങ്ങൾ സഹായത്തിന്റെ നന്മ ചെയ്യുന്ന കരങ്ങളുമായി നിന്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. സോ അതാണ് ദൈവകൃപയാൽ ഇന്ന് രാത്രി ഈ ദൂതിൽ നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. പരസ്യ ശിഷ്യന്മാർ പരാജയപ്പെട്ട സ്ഥാനത്ത് അവിടെ വെളിപ്പെട്ടതായ രഹസ്യ ശിഷ്യന്മാർ, the secret disciples, രഹസ്യ ശിഷ്യന്മാർ. കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞേ. രണ്ടുപേരാണ് രഹസ്യ ശിഷ്യന്മാർ എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. ഒന്ന് സ്തോത്രം അരിമത്തിയയിലെ യോസെഫ്, മറ്റൊന്ന് നിക്കോദിമോസ്. നിക്കോദിമോസിലേക്ക് ഇന്ന് രാത്രി സ്തോത്രം ഒന്ന് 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 അടുത്ത് നിന്ന് ചിന്തിപ്പാൻ കർത്താവിന്റെ കൃപയിൽ നമുക്ക് ശരണപ്പെടാം. ആരാണ് നിക്കോദിമോസ്? തിരുവചനം പറയുന്നു, രാത്രിയിൽ യേശു കർത്താവിന്റെ അടുക്കൽ കടന്നു വന്നവനാണ് നിക്കോദിമോസ്. നിക്കോദിമോസിനെ കുറിച്ച് മൂന്ന് വേദഭാഗങ്ങളാണ് ദൈവവചനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. യോഹന്നാൻ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ, യോഹന്നാൻ സുവിശേഷത്തിന്റെ മധ്യത്തിൽ, യോഹന്നാൻ സുവിശേഷത്തിന്റെ അവസാനത്തിൽ. കൃത്യമായി പറഞ്ഞാൽ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം, യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം, യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായം. ഈ പഞ്ചായത്തിൽ സ്തോത്രം പറയാൻ ടാക്സ് കൊടുക്കണോ? അല്ല, ജനം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. ഏഹ് ഒരിക്കൽ കൂടെ ഞാൻ പറയാം. സ്തോത്രം. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം, യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം, യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലാണ് സ്തോത്രം നിക്കോദീമോസിനെ കുറിച്ച് ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത്. നിക്കോദീമോസ് ഒരു സാധാരണ വ്യക്തി അല്ല. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ അവനൊരു പരീശനെന്ന് തിരുവചനത്തിൽ കാണുവാൻ ഗുണം കഴിയുന്നു. അവനൊരു പരീശനാണ്. പരീശൻ ഒരു പ്രത്യേക വേഷമുണ്ട്. വേഷം കൊണ്ട് നമ്മൾ ദൈവമക്കളെന്ന് തിരിച്ചറിയണം എന്നാരെങ്കിലും പറയുന്നുവെങ്കിൽ അത് പരീശനാണ്. നിന്റെ വേഷം കൊണ്ടല്ല തിരിച്ചറിയേണ്ടത്. കാരണം നാടകമല്ല ക്രിസ്തീയ ജീവിതം, ശക്തി കൊണ്ടാണ് തിരിച്ചറിയേണ്ടത്. നിന്റെ വേഷം കൊണ്ടല്ല തിരിച്ചറിയേണ്ടത്. ഒന്ന്, നിന്റെ ജീവിതം കൊണ്ട് തിരിച്ചറിയണം. രണ്ട്, നിന്നിലൂടെ വെളിപ്പെടുന്ന ദൈവശക്തി കൊണ്ട് തിരിച്ചറിയണം.
കാരണം ഇത് കേരള കലാമണ്ഡലത്തിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. വേഷം കെട്ടലല്ല ജീവിതം. കേൾക്കുന്നവരെല്ലാം ആമേൻ പറഞ്ഞ് അടുത്ത വർഷം എബി പാസ്റ്റർ എന്നെ വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് സ്തോത്രം. പരീശന്റെ പ്രത്യേകത അവൻ ശക്തിയെ ത്യജി ത്യജിക്കുന്നവനാണ്. ഒരിക്കൽ കൂടെ, പരീശൻ ശക്തിയെ ത്യജിക്കുന്നവനാണ്, അവൻ വേഷത്തിൽ തൃപ്തിപ്പെടുന്നവനാണ്. എന്നാൽ ദൈവത്തിന്റെ ജനം ദൈവശക്തിക്കായി ഇന്ന് രാത്രി ഏൽപ്പിക്കപ്പെടട്ടെ. തിരുവചനം പറയുന്നു, സ്തോത്രം, കർത്താവ് യേശു ഈ ലോക ജീവിതത്തിൽ ഈ ലോകത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് യെരൂശലേമിനകത്തും പുറത്തും ആൾമോസ്റ്റ് ഏകദേശം ആറായിരത്തോളം പരീശന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. പരീശന്മാർ ആത്മീയരുടെ ആത്മീയതയുടെ ചിഹ്നമാണ്. പരീശന്മാർ സ്തോത്രം മുഖ്യാസനവും അങ്ങാടിയിൽ വന്നതുമൊക്കെ ലഭിക്കുന്നവരാണ്. ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നാൽ, ഒരു കല്യാണത്തിന് വന്നാൽ, സ്തോത്രം, ഒരു ശവടക്കത്തിന് വന്നാൽ പ്രധാന സ്ഥാനത്ത് വന്നിരിക്കുന്നവനാണ് പരീശൻ. അവനവിടെ പ്രധാന സ്ഥാനമാണ്. സ്തോത്രം, അവൻ ആത്മീയനാണ്. മനസ്സിലാക്കണമേ. മാത്രമല്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം സ്തോത്രം അത് ഉപവസിക്കുന്നവനാണ്. I am sorry, ദിവസം മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവനാണ് അതേ പരീശൻ. ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുന്നവനാണ് പരീശൻ. ഒരിക്കൽ കൂടെ, ഉപവസിച്ചിട്ട് കുറച്ച് നാളായെന്ന് തോന്നുന്നു. ആഴ്ചയിൽ രണ്ട് നേരം ഉപവസിക്കുന്നവനാണ് പരീശൻ. ഡെയിലി മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവനാണ് പരീശൻ. ജീരകത്തിന് വരെ ദശാംശം കൊടുക്കുന്നവനാണ് പരീശൻ. ആത്മതയുടെ പരിവേഷമാണ് പരീശൻ. സോ നിക്കോദിമോസ് ഒരു സാധാരണ വ്യക്തിയല്ല, അവനൊരു പരീശനായിരുന്നു. മാത്രമല്ല സ്തോത്രം, തിരുവചനം പറയുന്നു, യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അവനൊരു പ്രമാണിയായിരുന്നു. എല്ലാവരും പറഞ്ഞാട്ടെ, എന്താണ്? അവനൊരു പ്രമാണിയായിരുന്നു. He was the ruler എന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്നു. അർത്ഥം സ്തോത്രം, അവനൊരു റൂളർ എന്ന് പറഞ്ഞാൽ, അവനൊരു പ്രമാണി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സെൻഹദ്രീൻ സംഘമുണ്ട്. സ്തോത്രം, റോമ സമൂഹത്തിന്റെ ഒരു പാർലമെന്റ്, റോമ സമൂഹത്തിന്റെ ഒരു സുപ്രീം കോടതി. അവരാണ് സ്റ്റേഫാനോസിനെ കല്ലെറിവാൻ വേണ്ടി സ്തോത്രം നിഷ്കർഷിച്ചത്. അവരാണ് യേശു കർത്താവിനെ പോലും ക്രൂശിപ്പാൻ വേണ്ടി ഏൽപ്പിച്ചത്. അവർ എഴുപത് പേരുണ്ട്. ആ എഴുപത് പേരുടെ അധ്യക്ഷനായിരിക്കുന്നത്, ചെയർപേഴ്സൺ ആയിരിക്കുന്നത് കയ്യഫാവ് എന്ന് പറയുന്നത് അവൻ മഹാപുരോഹിതനാണ്. എല്ലാ വർഷത്തിലും ആരാണോ മഹാപുരോഹിതൻ അവനായിരിക്കും സ്തോത്രം ഈ ഈ ഈ സെൻഹദ്രീൻ സംഘത്തിന്റെ സ്തോത്രം അതെ ചെയർപേഴ്സൺ ആയിരിക്കുന്നത്. സോ ആ എഴുപത് പേരിൽ ഒരാളായിരുന്നു സ്തോത്രം ഈ നിക്കോദിമോസ്. നിക്കോദിമോസ് സാധാരണ വ്യക്തിയല്ല, അവനൊരു പരീശനാണ്. അവൻ സെൻഹദ്രീൻ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. നിങ്ങൾ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം യേശു കർത്താവുമായി ഉള്ള സംസാരത്തിൽ കർത്താവ് ഇങ്ങനെയാണ് നിക്കോദിമോസിനോട് പറയുന്നത്, നീ ഇസ്രായേലിന്റെ ഗുരുവായിരുന്നിട്ടും, ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നു the teacher of Israel, ഇസ്രായേലിന്റെ പ്രധാന അധ്യാപകൻ ആയിരുന്നു സ്തോത്രം നിക്കോദിമോസ്. അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പ്രാസംഗികനായിരുന്നു സ്തോത്രം നിക്കോദിമോസ്. പ്രധാനപ്പെട്ട ഉത്സവ ദിവസങ്ങളാകുന്ന പെസഹയാകട്ടെ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാണോ, ആദ്യഫല പെരുന്നാളാണോ, പെന്തക്കോസ്റ്റാണോ, ഡേ ഓഫ് അറ്റോൺമെന്റ് പാപ പരിഹാര ദിനമാണോ, കാഹള പെരുന്നാളാണോ, ഏതെങ്കിലും പെരുന്നാളുകളിൽ യെരൂശലേം ദേവാലയത്തിൽ എന്തെങ്കിലും പ്രത്യേക പ്രഭാഷണങ്ങളോ പ്രസംഗങ്ങളോ ഉണ്ട് എങ്കിൽ നിശ്ചയം പ്രധാനപ്പെട്ടതായ ഒരു ഭാഗം വഹിക്കുന്നത് ആരായിരിക്കും? ഈ നിക്കോദീമോസ് ആയിരിക്കും. മാത്രമല്ല തൽമൂദ് പറയുന്നു, അല്ലെങ്കിൽ ചരിത്രം പറയുന്നു, സ്തോത്രം, ഈ നിക്കോദീമോസ് എന്ന് പറയുന്നത് സാധാ ഒരു പരീശനോ സാധാരണ സൻഹെദ്രിൻ സംഘത്തിൽപ്പെട്ടതായ ഒരു പദവി വഹിക്കുന്നവനോ ഒരു സ്തോത്രം ഇസ്രായേലിന്റെ പ്രധാന പ്രഭാഷകനോ മാത്രമായിരുന്നില്ല. പലസ്തീൻ ദേശത്തിലെ, അങ്ങനെ ഇന്ന് പറയാൻ പാടില്ല, കനാൻ നാട്ടിലെ കനാൻ നാട്ടിലെ കാരണം ഇതിങ്ങനെ മറ്റേത് പറയുന്നത് കൊണ്ടാ ഞങ്ങളുടെതെന്ന് അവർ പറയുന്നത്. സ്തോത്രം. നോ, കനാൻ നാട്ടിലെ വാഗ്ദത്തങ്ങൾ വിശ്വാസനായ കർത്താവ് തന്റെ ജനത്തിന് വാഗ്ദത്തമായി നൽകിയതായ കനാൻ നാട്ടിലെ പ്രധാനപ്പെട്ടതായ ധനികരിൽ ഒരാളായിരുന്നു നിക്കോദിമോസ്. മൂന്ന് ധനികരിൽ ഒരാളായിരുന്നു നിക്കോദിമോസ്. ചില്ലറക്കാരനല്ല നിക്കോദിമോസ്. ഈ നിക്കോദിമോസിന്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയാൽ വേദപുസ്തകം പറയുന്നില്ല, ചരിത്രം പറയുന്നു, ഗമാലിയന്റെ പാദപീഠത്തിലിരുന്ന് പൗലൂസ് പഠിച്ചതുപോലെ അതേ ഗമാലിയലിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ വീട്ടിൽ വർഷങ്ങൾ താമസിച്ച് നേരിട്ട് ഗമാലിയലിൽ നിന്ന് വചനം പഠിച്ചവനായിരുന്നു സ്തോത്രം നിക്കോദിമോസ്. പഴയ നിയമമാകുന്നതായ ദൈവവചനം തോറ സ്തോത്രം നേരിട്ട് ഗമാലിയലിൽ നിന്ന് നേരിട്ട് പഠിച്ചവനാണ് നിക്കോദിമോസ്. അതിന്റെ ആഴവും അർത്ഥവും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കേംബ്രിഡ്ജിൽ പഠിക്കുന്ന പോലെ, ഇന്നത്തെ ഓക്സ്ഫോർഡിൽ പഠിക്കുന്നത് പോലെ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചവനായിരുന്നു സ്തോത്രം നിക്കോദിമോസ്. വലിയ ധനികനായിരുന്നു നിക്കോദിമോസ്. പരീശനാണ് നിക്കോദിമോസ്. സൻഹെദ്രിൻ സംഘത്തിന് അംഗമാണ് നിക്കോദിമോസ്. അവൻ വന്നത് വീട്ടിൽ നിന്നല്ല, യെരൂശലേം ദേവാലയത്തിൽ നിന്നാണ് വന്നത്. ഇത്രയും മനസ്സിലായവർ കരങ്ങളെ ചലിപ്പിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇന്ന് രാത്രി ദൈവകൃപയാൽ ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ. പ്രമാണികളിൽ ഉന്നതനായിരുന്നു പുള്ളി. യെരൂശലേം ദേവാലയത്തിൽ വലിയവനായിരുന്നു അദ്ദേഹം. ദേശത്തിന്റെ മധ്യത്തിൽ ധനികനായിരുന്നു. In the name of Jesus, നിങ്ങളുടെ ശുശ്രൂഷകളുടെ മുഖച്ഛായയെ ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളെയും കുടുംബങ്ങളെയും കർത്താവ് ഈ ദിവസങ്ങൾ നിങ്ങളുമായി കണക്ട് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ പറയാത്ത ദൂതുകൾ നിങ്ങളുടെ അധരത്തിൽ നൽകി, നിങ്ങൾ ചെയ്യാത്ത ശുശ്രൂഷകൾക്കായി നിങ്ങളെ നിയോഗിച്ച് ദൈവത്തിന്റെ കൃപയാൽ പാരമ്പര്യത്തിന്റെ പഴമകളിൽ പാരമ്പര്യത്തിന്റെ പഴമകളിൽ അതേ സ്തോത്രം പഴുത്തിരിക്കുന്ന ചിലതിനെ ദൈവത്തിന്റെ കൃപയാൽ ഈ ദിവസങ്ങളിൽ വേർതിരിപ്പാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ദൂത് പറയുന്നു. വിശ്വസിക്കുന്നവരുടെ ശബ്ദമുയർത്തി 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 ജനം ദൈവത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഇത്ര പരീശന്മാരിൽ ഉന്നതനും അതേ പള്ളി പ്രമാണിയും യെരൂശലേം സ്തോത്രം അതേ സമൂഹത്തെ മാത്രമല്ല യഹൂദ സമൂഹത്തിൽ പ്രമാണിയായിരുന്നതായ നിക്കോദീമോസ്, ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്നവൻ, ധനികന്മാരിൽ മഹാ മഹാധനികനായിരുന്നവൻ, നിക്കോ ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് പഠിച്ചതായ ഈ നിക്കോദീമോസ് എങ്ങനെയാണ് നീ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നത്? നിങ്ങൾ വേദപുസ്തകം നോക്കുമ്പോൾ നിങ്ങൾക്ക് അന്നും ഇന്നും ഇന്ന് രാത്രിയിലും കാണുവാൻ കഴിയും, ആർക്കും യേശുവിനെ സ്വാധീനിപ്പാൻ കഴിയത്തില്ല. പക്ഷെ യേശു എല്ലാവരെയും സ്വാധീനിക്കും. ഒരിക്കൽ കൂടെ ഇന്ന് രാത്രിയിലും യേശുവിനെ പണം കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, കുടുംബം കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട്, സൗന്ദര്യം കൊണ്ട്, വാചകമടി കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, അതേ പ്രവൃത്തി പരിചയം കൊണ്ട് ആർക്ക് യേശുവിനെ സ്വാധീനിപ്പാൻ കഴിയത്തില്ല. പക്ഷെ ഏത് ഉന്നതനെയും ഏത് ഉന്നതനെയും ഏത് ഉന്നതനെയും സ്വാധീനിപ്പാൻ കഴിവുള്ള രാജാതി രാജാവും കർത്താതി കർത്താവും ദൈവാദി ദൈവമാണ് യേശു. എന്തുകൊണ്ടാണ് സ്തോത്രം നിക്കോദീമസേ നീ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നത്? മൂന്നാം അധ്യായത്തിൽ നിക്കോദീമസ് യേശുവിന്റെ അടുക്കിലേക്ക് വന്നത്. രണ്ടാം അധ്യായത്തിൽ യേശു കർത്താവ് ഗംഭീരമായ ശുശ്രൂഷയാൽ ഇതാ യെരൂശലേം പട്ടണത്തെ ഇളക്കുകയായിരുന്നു. യേശു കർത്താവിലൂടെ കടന്നു വന്നതായ ദൈവത്തിന്റെ വചനം, യേശുവിലൂടെ വെളിപ്പെട്ടതായ അടയാളങ്ങളുടെ പ്രവാഹം, ഇത് രണ്ടും കണ്ടപ്പോൾ പരീശ പ്രമാണിക്ക് മനസ്സിലായി, ഇവൻ സാധാരണ വ്യക്തിയല്ല, ഇവൻ അയക്കപ്പെട്ടവനാണ്, ഇവൻ മെശിഹിയാണ്. രണ്ട് പദങ്ങളാണ് ഞാൻ പറഞ്ഞത്. യേശുവിലൂടെ വെളിപ്പെട്ടതായ വചനത്തിന്റെ ശക്തിയും അവനിലൂടെ വെളിപ്പെട്ട അടയാളങ്ങളും. അതുകൊണ്ടാണ് നിക്കോദീമോസ് വന്ന് പറയുന്നത്, ദൈവം നിന്റെ കൂടെ ഇല്ലെങ്കിൽ ഈ അടയാളങ്ങളൊന്നും നടക്കത്തില്ല. സ്തോത്രം. ദൈവം കൂടെ ഉള്ളത് കൊണ്ട് നിന്നോട് കൂടെ അഞ്ച് പോയിന്റ് നീ തള്ളുന്നു, ഏഴ് പോയിന്റ് നീ പറയുന്നു, ഒമ്പത് പോയിന്റ് പറയുന്നു. ഞാൻ പറയട്ടെ, സുവിശേഷ വേല പോയിന്റ് തള്ളുന്നതല്ല. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമായ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ദൈവസഭകളിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. സോ യേശു കർത്താവ് യെരൂശലേം പട്ടണത്തിൽ കടന്നു വന്നപ്പോൾ രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ വിട്ടുപോയി, അത്ഭുതങ്ങളും അടയാളങ്ങൾ നടന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി പുതുകുന്നു കൂടിയിരിക്കുന്ന ദൈവജനം പറയണം, പണ്ടുണ്ടായിരുന്നു, പി ഡി ജോൺസന്റെ കാലത്ത് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു, പണ്ട് ഏതൊക്കെയോ ദൈവദാസന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്നു എന്നല്ല പറയേണ്ടത്. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഇന്നും രോഗികൾ സൗഖ്യമാകും, ഇന്നും ഭൂതങ്ങൾ വിട്ടുപോകും, ഇന്നും വിടുതലുകൾ നടക്കും. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കരങ്ങളെ അടിച്ച് അധരങ്ങളെ തുറന്ന് ദൈവത്തെ സ്തുതിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. യെരൂശലേം പട്ടണത്തിൽ വളരെ ശക്തമായ ദൈവപ്രവൃത്തിയുടെ ചലനമിതാ വെളിപ്പെട്ടപ്പോൾ പാരമ്പര്യത്തിന്റെ ഉന്നതത്തിലിരുന്നവന് ഇരിപ്പ് ഉറപ്പ് ഇരിപ്പ് ഉറപ്പിച്ചിരിപ്പാൻ തക്കവണ്ണം കഴിഞ്ഞില്ല. സഹോദരങ്ങളെ, യേശുവിലൂടെ വെളിപ്പെട്ടതായ ദൈവശക്തി, സ്തോത്രം, യേശുവിലൂടെ വെളിപ്പെട്ട അത്ഭുതങ്ങളെ അടയാളങ്ങളെ കണ്ടിട്ട് ഇതാ സ്തോത്രം, ഒരുവൻ പകലല്ല വരുന്നത്, അവൻ രാത്രിയിൽ വരികയാണ്. കാരണം ഈ വന്ന വച്ചാച്ചൻ സ്തോത്രം സാധാരണ മനുഷ്യനല്ല, അവൻ പരീശനാണ്, അവൻ ഉന്നതനാണ്, അവൻ ധനികനാണ്. Oh, he was the teacher of Israel, the teacher. അവൻ ഇസ്രായേലിന്റെ സ്തോത്രം, അതേ അധരമായി ദൈവവചനം പറയുന്നവനാണ്. അവനിതാ രാത്രിയിൽ വരികയാണ്, രാത്രിയിൽ വരികയാണ്, അവനിതാ രാത്രിയിൽ വരുന്നു. ഞാൻ ഇങ്ങനെ പറയും, വ്യാഖ്യാനിക്കട്ടെ. അവൻ ചന്ദ്രന്റെ വെളിച്ചത്തിൽ കടന്നു വരികയാണ്. ചന്ദ്ര വെളിച്ചത്തിൽ അവൻ രാത്രിയിൽ വരികയാണ്. അവനിതാ രാത്രിയിൽ യേശുവിന്റെ അടുക്കലേക്ക് വരുന്നു. യുവാവേ, യുവതിയെ, സഹോദരനെ, സഹോദരിയനെ, ദൈവദാസനെ, രാത്രി യേശു നിന്നിൽ നിന്ന് അകലുന്ന സമയമല്ല, യേശുവിനോട് അടുക്കേണ്ട സമയമാകട്ടെ രാത്രി. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ രാത്രിയിൽ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കും. വായിച്ചിട്ടുള്ളവർ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. രാത്രിയിൽ പാട്ട് പാടും. നിന്റെ ആരാധനയുടെ സമയമാകണം രാത്രി. എൻ്റെ കിടക്കയിൽ നിന്റെ വചനത്തെ ഞാൻ ധ്യാനിക്കും. വചന വായനയുടെയും ധ്യാനത്തിന്റെയും സമയമാകട്ടെ രാത്രി. സ്തോത്രം. അതേ മാത്രമല്ല, തിരുവചനം യേശുവിനോട് അടുക്കുന്ന സമയമാകട്ടെ. കാരണം രാത്രിയിൽ ചില ശക്തികൾ പ്രബലപ്പെടാറുണ്ട്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മരണ മരണദൂതൻ, നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മിസ്രയീമിൽ മരണദൂതൻ ഇറങ്ങി നടന്നത് പകലല്ലായിരുന്നു, രാത്രിയിലായിരുന്നു. എന്നാൽ സ്തോത്രം, അന്ന് രാത്രിയിൽ തന്റെ ജനത്തെ ദൈവം വിടുവിച്ചുവെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രബലപ്പെട്ട് നിൽക്കുന്നതായ സകല രോഗക്കെട്ടുകൾ, പ്രബലപ്പെട്ടിരിക്കുന്ന പൈശാചിക കെട്ടുകളെ അറുത്തുമാറ്റി തന്റെ ജനത്തിനൊരു വിടുതൽ ദൈവം നൽകട്ടെ. ഞാനത് പറയുമ്പോൾ തന്നെ ആരൊക്കെയോ പറയുന്നു, രാത്രിയിലാണ് ശ്വാസം മുട്ട് കൂടുന്നത്, രാത്രിയിലാണ് എൻ്റെ വേദന അധികരിക്കുന്നത്, രാത്രിയിലാണ് എൻ്റെ രോഗം വെളിപ്പെട്ട് വരുന്നത്, പകല് വലിയ പ്രശ്നമൊന്നുമില്ല, രാത്രിയിലാണ് എനിക്ക് പോരാട്ടം കൂടുന്നതെന്ന് പറയുന്നെങ്കിൽ ഇന്ന് രാത്രി യേശുവിൻ്റെ നാമത്തിൽ അതെൻ്റെ അവസാന രാത്രിയാകുന്നു. ആ കെട്ടുകൾ അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ. ഹല്ലേലൂയ. കാരണം തിരുവചനം പറയുന്നു, ലൂക്കോസ് നാലിന്റെ നാൽപ്പത് വായിക്കുമ്പോൾ, സൂര്യൻ അസ്തമിച്ചതായ സമയത്ത് രാത്രിയിൽ ജനം യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. സൂര്യൻ അസ്തമിച്ചപ്പോൾ നാനാ വ്യാധികൾ പിടിച്ച ദീനക്കാർ ഒക്കെയും യേശുവിന്റെ അടുക്കൽ കടന്നു വന്നു. യേശു അവരെ കണ്ട മനസ്സലിഞ്ഞ് തൊട്ടവരെ സൗഖ്യമാക്കി. ഇന്ന് രാത്രിയിൽ നിന്റെ ഹൃദയ കണ്ണ് തുറക്കുന്നു എങ്കിൽ ആണി പഴുതുള്ളതായ കർത്താവിന്റെ കരം ഈ അന്തരീക്ഷത്തിൽ ചലിക്കുന്നു. തൊടേണ്ടവരെ കർത്താവ് തൊടുന്നു. ഇന്ന് രാത്രി രാത്രിയിൽ ചലിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളെ, ഇരുളിന്റെ വ്യാപാരങ്ങളെ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ശാസിച്ചു മാറ്റി ജയമെടുക്കുന്നു. ഈ ജനം വിടുവിക്കപ്പെടട്ടെ. വിശ്വസിക്കുന്നവർ അധരങ്ങളെ തുറന്ന് ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. രാത്രി വാട്സപ്പിന്റെ ഫേസ്ബുക്കിന്റെ സമയമല്ല, രാത്രി ധ്യാനത്തിന്റെ സമയമാകട്ടെ, പാട്ടിന്റെ ആരാധനയുടെ സമയമാകട്ടെ, ദൈവവചനത്തിന്റെ സമയമാകട്ടെ. യേശു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. രാത്രി പ്രാർത്ഥനയുടെ സമയമാകട്ടെ. നിങ്ങൾ മിണ്ടുന്നില്ല. രാത്രി ഡിജിറ്റൽ സ്ക്രീനിൽ കുനിഞ്ഞു നോക്കുന്ന സമയമല്ല. ആരും മിണ്ടുന്നില്ല. രാത്രി ഡിജിറ്റൽ സ്ക്രീനിൽ കോഴിയെപ്പോലെ പന്നിയെപ്പോലെ കുനിഞ്ഞു നോക്കുന്ന സമയമല്ല. പകരം തല ഉയർത്തി നിവർന്നു നോക്കി, തല ഉയർത്തി നിവർന്നു നോക്കി ദൈവവചനം ധ്യാനിക്കുന്ന സമയമാകട്ടെ, പ്രാർത്ഥിക്കുന്ന സമയമാകട്ടെ, ആരാധനയുടെ സമയമാകട്ടെ. നിങ്ങളുടെ രാത്രിയിൽ, നിങ്ങളുടെ രാത്രികൾ സ്വർഗത്തിൽ നിന്ന് അകലുന്ന രാത്രിയല്ല, രാത്രികൾ ദൈവത്തോട് അടുക്കുന്ന രാത്രിയാകട്ടെ.
നിക്കോദീമോസ് രാത്രിയിൽ ഇതാ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. കടന്നു വന്ന് യേശുവിനോട് സംസാരിക്കുകയാണ്. ഒരു എൻകൗണ്ടർ എന്ന് പറയാം, അഥവാ ഒരു മുഖാമുഖം, ഒരു അഭിമുഖം നടക്കുകയാണ്. ലൂക്കോസ് സുവിശേഷത്തിൽ പല അഭിമുഖങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ശമര്യക്കാരത്തെയും യേശുവുമായിട്ടുള്ള അഭിമുഖം, ഒൻപതാം അധ്യായത്തിൽ പിറവയിലെ കുരുടനുമായിട്ടുള്ള അഭിമുഖം, പത്തൊൻപതാം അധ്യായത്തിൽ അതിനു മുമ്പ് പിലാത്തോസുമായുള്ള അഭിമുഖം, ഹെരോദാവുമായിട്ടുള്ള അഭിമുഖം, ഉയർത്തെഴുന്നേറ്റ ശേഷം മഗ്ദലക്കാരത്തി മറിയയുമായിട്ടുള്ള അഭിമുഖം, പിന്നെ അവസാനമായി പത്രോസുമായി ഉയർത്തെഴുന്നേറ്റ ശേഷം നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ഉള്ള അഭിമുഖം. ഫേസ് ടു ഫേസ് എന്നൊരു പുസ്തകം ആരെങ്കിലും എഴുതിയെങ്കിൽ കൊള്ളാം, നിങ്ങൾ എഴുതുന്നില്ലെങ്കിൽ ഞാൻ എഴുതും. സ്തോത്രം. നോക്കണമേ, മുഖാമുഖം. അങ്ങനെ മുഖാമുഖങ്ങളുടെ ഒരു സുവിശേഷമാണ് യോഹന്നാൻ സുവിശേഷം. ആരും കേട്ടിരിക്കരുത്. മുഖാമുഖം. ആർക്കോ ഈ ദിവസങ്ങളിൽ ഒരു എൻകൗണ്ടർ ദൈവം നൽകാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കോ കർത്താവ് എൻകൗണ്ടർ, മുഖാമുഖം നൽകാൻ പോകുന്നു. അടുത്ത സെന്റൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ്, കേട്ടോളണം. അടുത്ത സെന്റൻസ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പുസ്തകത്തിൽ സ്തോത്രം, അതേ പല അഭിമുഖങ്ങൾ നടന്നിട്ടുണ്ട്, പല അഭിമുഖങ്ങൾ നടന്നിട്ടുണ്ട്. ദൈവവുമായിട്ടുള്ള അഭിമുഖം, എൻകൗണ്ടർ. ആ എൻകൗണ്ടറുകൾ, ആ അഭിമുഖങ്ങളെ മാറ്റിയാൽ ഇത് ചെറു ചെറിയൊരു നോട്ട്ബുക്കായി ചുരുങ്ങും. അഭിമുഖങ്ങളാണ് അബ്രാമിനെ അബ്രഹാം ആക്കിയത്. അഭിമുഖമാണ് വിക്കനായ മോശയെ പ്രവാചകനാക്കിയത്. അഭിമുഖമാണ് പേടിച്ചരണ്ടിരുന്ന ഗിദെയോനെ പരാക്രമശാലിയാക്കിയത്. അഭിമുഖമാണ് നിരാശക്കുടിയിൽ കിടന്നവനെ രണ്ടായിരത്തി എഴുന്നൂറ് വർഷമായിട്ടും മരണമില്ലാത്ത ഏരിയാവാക്കി നിർത്തിയത്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അഭിമുഖമാണ് യോഹന്നാൻ വെളിപ്പാടുകാരനായ ശക്തനായ അപ്പോസ്തലനാക്കി തീർത്തത്. ഈ ദിവസം ദൈവകൃപയാൽ ഞാൻ പറയട്ടെ, ദൈവവുമായി, ദൈവത്തിന്റെ ദൂതന്മാരുമായി, കർത്താവ് യേശുവുമായി, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൂതനുമായി നിനക്കൊരു എൻകൗണ്ടർ നടന്നാൽ ഞാൻ ഗ്യാരണ്ടിയായി പറയുന്നു, ഇന്ത്യൻ ചർച്ചിൽ ഏറ്റവും അധികായകനായ ഒരു അഭിഷിക്തനായി നീ വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. യെസ്, ഈ ദിവസങ്ങൾ ദൈവത്തോട് പറയണം, കർത്താവേ എന്നോട് സംസാരിക്കണമേ. I need a encounter. നിങ്ങൾക്കാർക്കും വേണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ എടുത്തോളാം ആ ദൂത്. നീ എന്നോടൊന്ന് സംസാരിക്കണമേ. അബ്രാമിനെ അബ്രഹാം ആക്കിയവനെ, യാക്കോബിനെ ഇസ്രായേൽ ആക്കിയവനെ, ശൗലിനെ അതേ പൗലൂസ് ആക്കിയവനെ, ശീമോനെ പത്രോസ് ആക്കിയവനെ, ഞാൻ അറിയാതെ എന്നെ ഒന്ന് മാറ്റണമേ. ഓ come on come on come on come on come on. Hallelujah. ദൈവാത്മാവ് ആരെയോ തൊടുന്നു, ദൈവാത്മാവ് ആരെയോ തൊടുന്നു. ഞാൻ അറിയാതെ എന്നെ മാറ്റണമേ, ഞാൻ അറിയാതെ എന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ, എന്നോട് നീ ഒന്ന് സംസാരിക്കണമേ യേശുവിന്റെ നാമത്തിൽ. നീ കത്തോലിക്കനായിരിക്കാം, സി എസ് I ആയിരിക്കാം, പെന്തിക്കോസ് ആയിരിക്കാം, ദൈവം നിന്നോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. You need an encounter. നിനക്ക് ദൈവവുമായി ഒരു അഭിമുഖം ആവശ്യം.
യെസ്, നിക്കോദിമോസ് യേശു കർത്താവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് അവൻ യേശുവിനോട് സംസാരിക്കുകയാണ്. നിക്കോദിമോസ് വന്നത് യെരൂശലേം ദേവാലയത്തിൽ നിന്നാണ്. യെരൂശലേം ദേവാലയത്തിൽ നിന്ന് നിക്കോദിമോസ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് യേശു കർത്താവ് അവനോട് ആരാധന പറയും, അല്ലെങ്കിൽ ആഴമായൊരു ദൂത് പറയും എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നിക്കോദിമോസ് വചനം അറിയാത്തവനല്ല, നിക്കോദിമോസ് നന്നായി വചനം അറിയാവുന്നവനാണ്. നിക്കോദിമോസ് വചനം അറിയാത്തവനല്ല, നിക്കോദിമോസ് വചനം അറിയാവുന്നവനാണ്. പുതുക്കുന്നുകാരെ, ഇന്ന് രാത്രി എന്റെ മുമ്പിലും പിൻപിലും ഇരിക്കുന്നവർ വചനം അറിയാത്തവരല്ല, വചനം അറിയാവുന്നവരാണ്. ഒരു ദൂത് എടുക്കുമ്പോൾ തന്നെ ഇതവൻ ഏത് വഴിക്കാ കൊണ്ടുപോകുന്നത്, ഇതിന്റെ കൺക്ലൂഷൻ വരെ എഴുതി തരാൻ കപ്പാസിറ്റി ഉള്ളവരാണ് എന്നെ നോക്കിയിരിക്കുന്നത്. സ്തോത്രം. പക്ഷേ പാവങ്ങളെ ഗുജറാത്തുകാരങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോൾ അവർക്കറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഈ പാവങ്ങളുടെ നടുവിൽ, ട്രാൻസ്പെറൻ്റായി ജീവിക്കുന്നവരുടെ നടുവിൽ ദൈവാത്മാവ് ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പറയും ആമേൻ. ആ രോഗികൾ സൗഖ്യമാക്കുന്നു, ഭൂതം വിട്ടുപോകുന്നു പറഞ്ഞാൽ അവർ അവർ പറയും ആമേൻ. ആ ഇവിടെ ദൈവാത്മാവ് ചലിക്കുന്നു ചോദിച്ചാൽ കണ്ണൂർ നോക്കും, ഏത് വഴിക്ക് എപ്പോ. സ്തോത്രം. സോ നിക്കോദിമോസ് അതുപോലെയുള്ള ഒരു പാർട്ടിയാണ്. നിക്കോദിമോസ് ദൈവവചനം അറിയാവുന്നവനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിക്കോദിമോസ് ഇസ്രായേലിന്റെ പ്രഭാഷകനാണ്, ഇസ്രായേലിന്റെ അധ്യാപകനാണ്, teacher, the teacher. Suma teacher എന്നല്ല പറഞ്ഞത്, ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നു the teacher of Israel. സ്തോത്രം. അവനൊരു പ്രധാന അധ്യാപകനാണ്, അവനൊരു പ്രധാന പ്രാസംഗികനാണ്. സ്തോത്രം. അതാണ് നിക്കോദിമോസ്. സോ ഇവനോട് എന്റെ കർത്താവ് വല്ല ഡോക്ടറൽ പ്രോഗ്രാം ഉള്ളതായ പി എച്ച് ഡിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന വല്ല ആഴമായ ദൂത് കൊടുക്കും എന്നാ ഞാൻ എൻ്റെ തിരുവനന്തപുരം ബുദ്ധിയിൽ വിചാരിച്ചത്. അതൊരു വല്ലാത്ത ബുദ്ധിയാ. സ്തോത്രം. അതെ, എൻ്റെ ഓ കമാൻ, ഞാൻ എന്തോ പറഞ്ഞേ. സ്തോത്രം. അതെ, അപ്പൊ ഞാൻ ആ ബുദ്ധി വിചാരിച്ചത്, അതെ സ്തോത്രം, അതെ എന്തോ ഡോക്ടറൽ പ്രോഗ്രാമിലുള്ള ഏതോ വലിയ കാര്യം കർത്താവ് പറയും എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നെ വലിയ നിരാശപ്പെടുത്തി. കർത്താവ് അവന് പറഞ്ഞു കൊടുത്തത് അ ആ ഇ ഈ ഉ ഊ ഇ എ എ I O ഓ ഔ അം ആ എന്ന പിള്ളേര് പറയുന്നത് പോലെ, A for apple, B for ball, C for cat and D for doll എന്ന് പഠിപ്പിക്കുന്നത് പോലെ ഏറ്റവും സ്തോത്രം, അതെ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം ബോൺ അഗെയിൻ, വീണ്ടും ജനനം, വീണ്ടും ജനനം, വീണ്ടും ജനനമാണ് കർത്താവ് പറഞ്ഞത്. പക്ഷെ നാലാം അധ്യായത്തിൽ മറ്റേ ചേച്ചിയുടെ അടുത്ത കർത്താവ് അതല്ല.